കേരളത്തിനകത്തായാലും ശരി പുറത്തായാലും ശരി തരൂരിന്റെ കാര്യത്തിൽ കോൺഗ്രസ് എന്ത് നിലപാട് സ്വീകരിക്കാനാണ് പോകുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാജ്യം മുഴുവനും ഉറ്റുനോക്കുന്നത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പണ്ടേക്കു പണ്ടേ തരൂരിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് പക്ഷെ ആകട്ടെ തന്നെ ഒന്ന് പുറത്താക്കി തരുമോ എന്ന മട്ടിൽ എന്നും കോൺഗ്രസിന്റെ തലക്കടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ബി ജെ പിയേക്കാളേറെ കോൺഗ്രസിന് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ വെട്ടി നിരത്തുന്നതും തരൂർ തന്നെയാണ് എന്നാൽ തരൂരിനോട് കോൺഗ്രസ് വെച്ച് പുലർത്തുന്ന ഡിപ്ലോമസി അത് ചെറുതൊന്നുമല്ല പലപ്പോഴും ആ പഹയൻ പറയാനുള്ളത് പറഞ്ഞിട്ട് പോകട്ടെ അവിടേക്ക് ചെവി കൊടുക്കേണ്ട എന്ന മട്ടിലാണ് എ ഐ സി സി നേതൃത്വത്തിന്റെ അടക്കം മൗനം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് എന്നാൽ ഇവിടെ കട്ടയ്ക്കുള്ള മറുപടി പറയുകയാണ് ലീഡറുടെ മകൻ കെ മുരളീധരൻ തരൂരിന് ശ്വാസം മുട്ടുന്നുണ്ട് എങ്കിൽ തരൂർ പോകട്ടെ അല്ലാതെ ഈ പാർട്ടിയിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ ആരും പറഞ്ഞിട്ടില്ല എന്നാണിപ്പോൾ മുരളീധരൻ പറഞ്ഞു വെക്കുന്നത് മുൻപും സ്വാതന്ത്ര്യത്തോടെ പറക്കാൻ ആരുടെയും അനുവാദം വേണ്ട എന്ന് തരൂർ പറഞ്ഞപ്പോഴും ഒറ്റയ്ക്ക് പറക്കുന്നതിൽ എന്തസ്സാണുള്ളത് എന്ന ചോദ്യവും മുരളീധരൻ ചോദിച്ചിരുന്നു ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാക്കളെ എവിടെ കണ്ടാലും പിടിച്ചിട്ട് മാധ്യമപ്പെടാകെ ചോദിക്കാനുള്ളത് തരൂരിന്റെ ഒരേ ഒരു കാര്യമാണ് പക്ഷേ പലപ്പോഴും നേതാക്കന്മാർ ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുകയാണ് കേരളം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വെക്കുമ്പോൾ തന്നേക്കാൾ മികച്ചൊരു മുഖ്യമന്ത്രി ഇനി കേരളത്തിന് കിട്ടാനില്ല എന്നാണ് ജനങ്ങൾ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ടാണ് തരൂർ കളം നിറയുന്നത് പക്ഷെ അപ്പോഴും കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് നൂറിലധികം സീറ്റുകൾ നേടുമെന്നും ഇതേ തരൂരിന്റെ സർവേ തന്നെ പറയുന്നുണ്ട് ഇതൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് താൻ മുഖ്യമന്ത്രി എന്തിനു കൊള്ളാം ഈ കോൺഗ്രസിനെ എന്ന രൂപത്തിലൊക്കെ തരൂർ ചോദിക്കുകയും പറയുകയും വിമർശിക്കുകയും അടിച്ചടിച്ചിടുകയും ഒക്കെ ചെയ്യുന്നത് ഇവിടെയാണ് മുരളീധരന്റെ വാക്കുകൾക്ക് പ്രസക്തി ഏറുന്നത് അതിൽ ഞങ്ങളിപ്പോൾ ആ വിഷയം ഇനി ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല മറ്റൊന്നും കൊണ്ടല്ല ഈ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു തെരൂർ വിഷയം എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല അദ്ദേഹത്തിൻ്റെ മുമ്പിൽ രണ്ട് വഴികളുണ്ട് ഒന്നുകിൽ പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കുക അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് പാർട്ടി നിയോഗിച്ച സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ ചെയർമാനാണ് ആ നിലയ്ക്ക് പാർലമെൻ്ററി പ്രവർത്തനത്തിലും പാർട്ടി പ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക അദ്ദേഹത്തിൻ്റെ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ പാർട്ടിക്കകത്ത അഭിപ്രായം പറയാലോ ഇപ്പോൾ പാർലമെൻറ്റ് കൂടുന്ന ദിവസങ്ങളിൽ സാധാരണ എം പിമാരുടെ യോഗം കാലത്ത് ചേരാറുണ്ട് ഞാൻ അംഗമായിരുന്ന സമയത്തൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു അന്ന് അദ്ദേഹം കൃത്യമായിട്ട് പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട് അഭിപ്രായങ്ങളെല്ലാം സ്വീകരിച്ചോളണം എന്നൊന്നുമില്ല അതല്ല അദ്ദേഹത്തിന് ഇതിൻ്റെ അത് ശ്വാസം മുട്ടുന്നു ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണെന്ന് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ ഇന്നൊരു മാർഗം പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇഷ്ടമുള്ള രാഷ്ട്രീയത അദ്ദേഹം സ്വീകരിക്കുക ഈ രണ്ടിലല്ലാതെ രണ്ടിലൊന്നല്ലാതെ ഇപ്പോഴത്തെ മാർഗവുമായിട്ട് അദ്ദേഹം മുന്നോട്ട് നീങ്ങിയാൽ അത് പേഴ്സണലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഐഡൻറ്റിറ്റീനെ ബാധിക്കുന്ന വിഷയമാണ് അത് പാർട്ടിക്കും ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിനും ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഈ രണ്ടിലൊരു മാർഗം സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാവണമെന്നാണ് ഒരു സഹപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത് അതെനിക്കറിയില്ല ലക്ഷ്യമെന്താണെന്നത് അദ്ദേഹത്തിനല്ലേ അറിയൂ മോഡി സ്തുതിയും അതായത് കോൺഗ്രസ് നേതാക്കന്മാർ ഒഴികെ എല്ലാവരെയും സ്വദിക്കാറുണ്ട് അത്യാവശ്യം പിണറായി സ്വദിക്കാറുണ്ട് കാലും വെട്ടും എന്ന് കഴിഞ്ഞ പ്രകടനം അല്ല അവരുടെ പ്രകടനത്തിൽ സ്ഥിരം മുദ്രാവാക്കിയാണ് കയ്യ് വെട്ടുക കാലു വെട്ടുക അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയാൽ ഞങ്ങളും ഞങ്ങൾക്കൊക്കെ കയ്യും കാലും ഇല്ലാതെ ഇരിക്കേണ്ട സാഹചര്യം എന്നേ ഉണ്ടായിരുന്നു അത് പണ്ടൊരു ചൊല്ലുണ്ടല്ലോ ഈ കൊരയ്ക്കുന്ന പട്ടി എന്ന് പറയും ഇങ്ങനെ മുദ്രവാക്കിയും വിളിക്കുന്നവർക്ക് ഒന്നും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവില്ല അതിനെ ആ രീതിയിൽ മാത്രമേ കാണണ്ടു അപ്പോൾ അത് മാർസിസ്റ്റ് പാർട്ടിയുടെ നയമാണ് എതിർക്കുന്നവരെ മുഴുവൻ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കുക എന്നുള്ളത് ആ ശൈലി ഗുണകരമാണോ അല്ലയോ എന്നുള്ള അവർ ചിന്തിച്ചാൽ മതി പക്ഷേ അവരുടെ മുദ്രാവാക്യത്തിൽ വലിയ ഗൗരവമായിട്ട് നടക്കേണ്ട കാര്യമില്ല മുന്നണിയിലധികം സീറ്റ് ആവശ്യപ്പെടാൻ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല അതെല്ലാം ഭാവനാ ഭാവനാസമ്പന്നങ്ങളായിട്ടുള്ള വിവരങ്ങളാണ് അങ്ങനെ ഒരു സീറ്റ് അധികം അവർ ചോദിച്ചിട്ടില്ല പിന്നെ സ്വാഭാവികമായിട്ട് ഇലക്ഷൻ വരുമ്പോൾ കുറച്ച് സീറ്റുകൾ ചോദിക്കും ചോദിക്കുമ്പോൾ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യും അങ്ങനെയാണ് സാധാരണത്തെ പതിവ് അതിൽ കൂടുതലായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല